സാർ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്ക് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്താനായി തീരുമാനിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഒരു പ്രഖ്യാപനം?
അതെ, അദ്ദേഹം സെപ്റ്റംബറിലൊക്കെ പ്രഖ്യാപിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം.
അന്ന് അപ്പം ചെയ്താൽ മതി, ഏ നവംബർ വരെയൊക്കെ സമയമുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ജൂലൈ നാലിന് തിരഞ്ഞെടുപ്പ് നടത്തും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ നാല് എന്ന് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഫലം വരുന്നത് ജൂൺ നാലിലാണ്. ഏ അപ്പോൾ ഇന്ത്യൻ വംശജനായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കണക്കോ ജ്യോതിഷമൊക്കെ നോക്കിയിട്ടുണ്ടോ?
അതെ. ആ. ഉം.
ഏ ശൗനക ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ആളാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ സുനാക്, ശൗനകൻ, ശൗനക മഹർഷിയുടെ പാരമ്പര്യമൊക്കെ പറയുന്ന കുടുംബമാണ്.
ആ. ആ. ആ.
അപ്പോൾ അപ്പോൾ ഋഷി സുനാ സുനാക്ക് ഈ ജൂലൈ നാലിന് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത് സത്യത്തിൽ പല പലർക്കും അവിടെ സർപ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ ശരി. ഉം. ഉം.
കാരണം പ്രത്യേകിച്ച് അവരുടെ ഈ പ്രതിപക്ഷ പാർട്ടികൾക്കുമൊക്കെ ഈ ഇത് അത്ഭുതം ഉണ്ടാക്കി.
ഉം. ഉം.
ഈ ലേബർ, ഇത് ഇദ്ദേഹം കൺസർവേറ്റീവ് പാർട്ടിയിലാണ്, ലേബർ ആണ് പ്രതിപക്ഷ കക്ഷി.
ഉം.
ലേബർ പാർട്ടിയിലെ കെയർ സ്റ്റാമർ ഒക്കെ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫൈറ്റ് ചെയ്തോളാം, ഞങ്ങൾ റെഡിയാണ് എന്ന് പ്രതികരിച്ചിട്ടുമുണ്ട്.
ഉം. ഉം.
ഇനി ഇതെന്തുകൊണ്ട് ചെയ്തു എന്നുള്ളതിൻ്റെ കാരണങ്ങൾ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവ കഴിഞ്ഞ ദിവസം തന്നെ അവിടെ ഈ കണക്കുകൾ വന്നിരുന്നു.
ഉം. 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 ആ.
പണപ്പെരുപ്പം കുറഞ്ഞിരിക്കുന്നു. പണപ്പെരുപ്പം രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് ഏപ്രിലിൽ കുറഞ്ഞു.
ആ. കുറ ആ.
ഈ പണപ്പെരുപ്പം കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ ഏ അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പതിനൊന്ന് ശതമാനമായിരുന്നു.
ഉം. ഉം. ഉം.
വല്ലാത്ത വിലക്കയറ്റവും കാര്യങ്ങളുമായിരുന്നു. ആ പതിനൊന്നിൽ നിന്ന് ഇപ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞു.
ആ. കുറഞ്ഞു. ഉം.
അത് ഇദ്ദേഹത്തിന് അവകാശപ്പെടാമല്ലോ, ഞങ്ങൾ കുറച്ചാണ്, ഞങ്ങൾ വലുതും ചെയ്തിട്ടാണെന്നൊക്കെ അവകാശപ്പെടാം.
ഉം. ആ.
അതിൽ കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാവും.
ഉം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം ആദ്യമായി ജൂലൈയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഉം. ആ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടാം ലോക യുദ്ധകാലത്താണ്.
അതെ.
ക്ലമൻ്റ് ആറ്റ്ലി ആണെന്ന് പ്രധാനമന്ത്രിയായത്.
ആ.
ക്ലമൻ്റ് ആറ്റ്ലിക്ക് ഭൂരിപക്ഷം നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടായിരുന്നു അന്ന്.
നൂറ്റി നാൽപ്പത്തഞ്ച്.
ആ അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Euro twenty twenty four football മത്സരങ്ങളും കൂടി നടക്കുന്നുണ്ടാവും. ആ ഫുട്ബോൾ മത്സരങ്ങൾക്ക് സമാന്തരമായിട്ടാണ് ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് നടക്കുക.
ആ ഹാ. അടുത്ത. ഉം.
അപ്പോൾ ഈ നടപ്പാക്കാനുള്ള കാരണങ്ങൾ ഒരെണ്ണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്.
ഉം. ഉം.
ഇവിടുത്തെ പത്രങ്ങളൊന്നും മിണ്ടിയില്ല.
ഉം.
അത് ആ കണ്ടാമിനേറ്റഡ് ബ്ലഡ് സ്കാൻഡൽ, അതിൽ കോമ്പൻസേഷൻ, മറ്റേ നഷ്ടപരിഹാരം, ആ മൂവായിരം പേര് കൊല്ലപ്പെട്ടിരുന്നു, മുപ്പത്തിരണ്ട് പേ മുപ്പത്തിരണ്ടായിരം പേരെ അത് ബാധിച്ചിരുന്നു.
ആ നഷ്ട മറ്റ് വലിയ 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 തുകയായിരുന്നു. ഉം.
അമേരിക്കയിൽ നിന്ന് ഈ പ്ലാസ്മയിൽ നിന്ന് ഉണ്ടാക്കിയൊരു മരുന്ന് ബ്രിട്ടൻ ഇറക്കുമതി ചെയ്തിട്ടാണ് അത് സംഭവിച്ചത്.
ഉം. ഉം. ആ പടർന്നത്.
ആളുകൾക്ക് എച്ച് ഐ വി ബാധിച്ചു, ചില ആളുകൾക്ക് ഹെപ്പറ്റൈറ്റിസ് സി വന്നു, കുട്ടികളെ ബാധിച്ചു, കോളേജ് കുട്ടികളിലൊക്കെ.
ഉം. ആ
കാരണം ഹിമോഫീലിയ പാരമ്പര്യ അസുഖമാണല്ലോ, ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യാത്തത്, രക്തം കട്ട പിടിക്കാത്തത്.
ആ അതെ. ആ കട്ട പിടിക്കാത്തത്.
അപ്പോൾ അങ്ങനെ മറ്റേ ഹിമോഫീലിയ രോഗികളിൽ കുത്തിവെച്ചിട്ട് ആ രോഗികൾക്ക് പലർക്കും എച്ച് ഐ വി വന്നു, പലരും നേരത്തെ മരിച്ചുപോയി, വളരെ നേരത്തെ.
ഉം. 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 ഉം.
പിന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ പഠനം പൂർത്താ പൂർത്തിയാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, അവരും മരിച്ചുപോയി.
ഉം. ആ
അപ്പോൾ അവർക്ക് ഒരു ലക്ഷം കോടി രൂപ ആണ് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടത്.
ഉം. ഉം. ആ
അപ്പോൾ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഋഷി സുനാക്ക് പ്രധാനമന്ത്രി ആയാലല്ലേ അദ്ദേഹത്തിൻ്റെ മുകളിൽ ഈ ഭാരം വരുള്ളൂ.
അത് അതെ ഈ
അതാണ് ഒരു കൺസിഡറേഷൻ.
ആ
ഇനി പിന്നെ രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ ഈ റുവാണ്ട ഡിപ്പോർട്ടേഷൻ സ്കീം എന്ന് പറഞ്ഞ ബില്ല് പാസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
റുവാണ്ട ഡിപ്പോർട്ടേഷൻ സ്കീം എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിൽ നിന്ന് ബ്രിട്ടനിലെ അഭയാർത്ഥികളായിട്ട് അനധികൃത കുടിയേറ്റം നടത്തിയ ആളുകളുണ്ട്.
ആ
ഫ്രാൻസിൽ നിന്ന് ബോട്ടിലൊക്കെ വരും ഏ ആളുകൾ.
ആ ആ ആ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ശേഷം ബ്രിട്ടനിൽ അനധികൃതമായി വന്നവരെ റുവാണ്ടയ്ക്ക് അയക്കാൻ റുവാണ്ടയുമായിട്ടൊരു ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ബ്രിട്ടൻ.
ഉം. ഉം. ആഫ്രിക്കൻ കൺട്രി അല്ലേ?
അതെ, റുവാണ്ട ഇവിടെ അനധികൃതമായിട്ട് വന്ന കുറേ ആളുകൾ ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ് റുവാണ്ടയുമായിട്ട് ഉടമ്പടിയാണ്. ആറായിരത്തി നാനൂറ് കിലോമീറ്റർ ഉണ്ട് റുവാണ്ടയ്ക്ക് ദൂരം ലണ്ടനിൽ നിന്ന്.
ആ ആ
റുവാണ്ടയ്ക്ക് ഇതിന് പകരമായിട്ട് ആദ്യം മുന്നൂറ് പേരെയോ ഏ ചിലപ്പോൾ ഇരുന്നൂറും ആകും, മുന്നൂറ് പേരാണ് എടുക്കാൻ പോകുന്നത് റുവാണ്ട.
ആ ആ ഉം ഉം.
അവർക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ റുവാണ്ടയ്ക്ക് കൊടുക്കും അതിന് പകരമായിട്ട്.
ആ ആ ഇവരെ സ്വീകരിക്കുന്നതിന് വരെ
അങ്ങോട്ട് ആ സ്വീകരിക്കാനായിട്ട് അങ്ങോട്ട് കാശ് കൊടുത്തിട്ടാണ്. കാരണം ഇവർ റുവാണ്ടക്കാരൊന്നുമല്ലല്ലോ, പല ഫ്രാൻസിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെയാണ്.
അല്ല. ആ
അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി രൂപയാണത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ.
ഇൻ- വലിയ എമൗണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി രൂപ കൊടുക്കുമ്പോൾ മുന്നൂറ് ഈ മറ്റേ അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ട സ്വീകരിക്കും.
ആ
ഒരു ഉടമ്പടിയാണ്, വിചിത്രമായ ഉടമ്പടിയാണ്.
അതെ. ആ
അപ്പോൾ ആ ബില്ല് കഴിഞ്ഞ ദിവസം പാസ്സാക്കിയിട്ടുണ്ട്.
ഉം.
ഏ അപ്പോൾ ആ ബാധ്യതയുണ്ട്.
ഉം. ആ
ഏത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി രൂപ എന്ന് പറയുന്നത് ബാധ്യതയാണ്.
അതെ,
മറ്റു ഒരു ലക്ഷം കോടി രൂപയും ബാധ്യതയാണ്.
ബാധ്യത.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കണക്കെന്ന് വെച്ചിട്ട് എഴുപത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തയ്യായിരം അനധികൃത കുടിയേറ്റക്കാർ ബ്രിട്ടനിലുണ്ട്.
ഉം. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി
ആ മുന്നൂറ് പേർക്കാണ് നമ്മളീ പറഞ്ഞ അയ്യായിരത്തി അഞ്ഞൂറ് കോടി എത്ര കിടക്കുന്നു.
ഇനി എത്രയാ കിടക്കുന്നല്ലേ?
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫ്രാൻസിൽ നിന്ന് ബോട്ടിൽ എത്തിയവർ ഇരുപത്തി ഒമ്പതിനായിരം പേരാ അനധികൃത കുടിയേറ്റക്കാർ.
ഉം. ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രാൻസിൽ നിന്ന് ബോട്ടിലൊക്കെ വന്നവർ നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പേര്.
ആ ആ
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നിയന്ത്രണമൊന്നുമില്ലാതെ. വലിയ ചെലവാണ് അപ്പോൾ ഇതുകൊണ്ടൊക്കെ വരുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, പോസ്റ്റ് ഓഫീസ് കുംഭകോണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ആ
അതെന്താന്ന് വെച്ചാൽ എഴുന്നൂറ് സബ് പോസ്റ്റർ പോസ്റ്റ് മാസ്റ്റർമാരെ പിടിച്ച് ഇവർ കള്ളന്മാരാന്ന് പറഞ്ഞിട്ട് ജയിലിലിട്ടു.
ആ
ബ്രിട്ടൻ എന്ത് രാജ്യമാന്ന് നോക്കൂ, ഇന്ത്യയൊക്കെ എത്ര ഭേദമാണ്.
ആ
അപ്പം എഴുന്നൂറ് മറ്റേ സബ് പോസ്റ്റ് പോസ്റ്റ് മാസ്റ്റർമാർ ജയിലിലിട്ട് എന്താന്ന് വെച്ചാൽ ഇവർ പോസ്റ്റ് ഓഫീസിലെ പെൻഷൻ ഒക്കെയാണല്ലോ കൈകാര്യം ചെയ്യുന്നത്.
ഉം. ആ
ഈ മറ്റേ സേവിങ്സ്, നിക്ഷേപങ്ങൾ, പെൻഷൻ, അതൊക്കെയാണ് പോസ്റ്റ് ഓഫീസിൽ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
ആ ആ
കത്തയക്കലൊന്നുമില്ലല്ലോ.
ആ
ആ കണക്കുകളിൽ ഈ സബ് പോസ്റ്റ് ഓഫീസർമാർ, പോസ്റ്റ് മാസ്റ്റർമാർ കൃത്രിമം കാണിച്ചു, എന്നിട്ട് പണം വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവരെ പിടിച്ച് ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്.
ഉം. ജയിലിൽ പിടിച്ചിട്ടേക്കുന്നത്.
ഇത് നമ്മൾ മറ്റേ കണ്ടാമിനേറ്റഡ് ബ്ലഡ് സ്കാൻഡൽ പറഞ്ഞ പോലെയാണ്.
ആ
അത് ആ മരുന്ന് കാരണമാണെന്നൊന്നും കണ്ടുപിടിക്കുകയോ ചെയ്തിരുന്നല്ലോ ആദ്യം, പിന്നീട് ആണല്ലോ അത് കണ്ടെത്തുന്നത്.
അതെ അതെ. ഉം.
ഇത് ചുമ്മാ എച്ച് ഐ വി പടരുന്നു, അത് ഈ മരുന്ന് കാരണമാണെന്നൊന്നും സമ്മതിച്ചിരുന്നില്ലല്ലോ.
ആ
എന്നുപോലെ ഇത് പോസ്റ്റ് ഓഫീസുകളിൽ ഹൊറൈസൺ എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയറാണ് കണക്കിന് ഉപയോഗിച്ചിരുന്നത്, കണക്ക് കൂട്ടാൻ.
ആ
ഈ സോഫ്റ്റ്വെയറിൻ്റെ കുഴപ്പമായിരുന്നു അവരെ കുറ്റക്കാർ.
അതിനാണ് അവരെ കുറ്റക്കാരാക്കിയത്.
ഈ സോഫ്റ്റ്വെയർ കാരണം കണക്ക് ശരിയാകുന്നില്ലായിരുന്നു, എപ്പോഴും കുറവൊക്കെയാണ് കാണിക്കുക.
അപ്പൊ ഇവര് പൈസ വെട്ടിച്ചു എന്നങ്ങ് കണ്ടെത്തി എന്ന് പറയാ
കൂടുതൽ എത്ര പൈസ വന്നാലും കൊള്ളാം, ഇത് കുറവായിട്ടാണ് കാണിക്കുക.
കാണിക്കുക. ആ
അപ്പോൾ പൈസ മുഴുവൻ വെട്ടിച്ചത് ഇവരല്ലേ, ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണെന്ന് കണ്ടു.
ഉം.
അപ്പോൾ ഇത് വലിയ പ്രശ്നമായിരിക്കുകയാണ്, വെറുതെ എഴുന്നൂറ് പേരെ പിടിച്ച്. അപ്പോൾ അവർക്കിപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കണം,
അവരും അവരുടെ ഫാമിലിയൊക്കെ ഇതിനകത്ത് എതിർപ്പായിട്ട് വന്നു കാണുമല്ലോ
ആ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഇങ്ങനെ മൂന്ന് നഷ്ടപരിഹാര കുടുക്കുകൾ ഇനി വരാൻ പോകുന്ന സർക്കാരിന് വച്ചിട്ടാ.
സുനക്കിന്റെ മുമ്പിലാ സർക്കാരിൻ്റെ തലയിലോട്ടൊരു തലവേദനയാ.
അപ്പോൾ ആ തലവേദന ഏതായാലും സെപ്റ്റംബർ വരെ നീട്ടിക്കൊണ്ടു പോകണ്ടെന്ന് സുനാക്ക് വിചാരിച്ചിട്ടാണ് എന്നാ പിന്നെ ഇപ്പോൾ ജൂലൈയിൽ തന്നെ ഇതിരിക്കട്ടെ, പണപ്പെരുപ്പം കുറഞ്ഞിട്ടുണ്ട്, ഇനി അത് കൂടണ്ട.
ആ ഒരു ആ
പിന്നെ മൂന്ന് വലിയ ബാധ്യതകളുണ്ട്. ശരിക്കും നട്ടം തിരിയുമല്ലോ അടുത്ത പ്രധാനമന്ത്രി, അത് സുനാക്കാണെങ്കിലും നട്ടം തിരിയും.
ഉം. അപ്പം പെട്ടെന്ന് വിചാരിക്കുമ്പോൾ ഈ സുനാക്കിനെ വീണ്ടും പ്രധാനമന്ത്രിയാവാൻ വേണ്ടി നേരത്തെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് നടത്തുവാണെന്ന് ആളുകൾ വിചാരിക്കുക അല്ലേ?
ആ പണപ്പെരുപ്പം കുറഞ്ഞുകൊണ്ട് അങ്ങനെ വിചാരിക്കും.
ആ
പക്ഷേ ഈ മൂന്ന് കാരണങ്ങളുകൊണ്ട് സുനാക്ക് വെള്ളം, ആ ശരിക്കും വെള്ളം കുടിക്കും.
ഒഴിവാകാന്നുള്ളതാ. ആ
മാത്രമല്ല, ആ ഒരു ഒരു ലേഖനത്തിൽ ഞാൻ കണ്ടത് എന്താന്ന് വെച്ചാൽ, ഇങ്ങേർക്ക് ഈ ഡൗണിങ് സ്ട്രീറ്റ് ഉണ്ടല്ലോ ടെൻ, അത് പഴയ നല്ല പണമൊക്കെ ഉള്ള ആളാണല്ലോ.
ആ ആ
കാരണം ഇങ്ങേരുടെ ഭാര്യ നമ്മുടെ ഇൻഫോസിസ് നാരായണമൂർത്തിയുടെ മകള് അക്ഷതയാണല്ലോ.
ആ മകള്, ആ അതെ.
അവരൊന്നിച്ച് ഒരേ കാലത്ത് ഹാർവാർഡിൽ പഠിച്ചിരുന്നവരൊക്കെയാണ്.
ആ
അപ്പോൾ ആ ഡൗണിങ് സ്ട്രീറ്റിനേക്കാൾ നല്ല സ്ഥലത്ത് അദ്ദേഹത്തിന് താമസിക്കാൻ കഴിയും. ഏ അങ്ങനെ ഒരു സ്വാർത്ഥതയും ഇതിൻ്റെ പിന്നിലുണ്ടാവും എന്ന് പറയുന്നു. ഏ അവിടെ താമസിച്ചിട്ട് അദ്ദേഹത്തിന് വലിയ സുഖം തോന്നുന്നില്ല എന്ന് പൊളിറ്റിക്കോ എന്ന് പറഞ്ഞാൽ വളരെ ആളുകളൊക്കെ വായിക്കുന്ന ഒരു രാഷ്ട്രീയ നയതന്ത്ര ഇതുണ്ട് ഓൺലൈൻ.
ഉം. ആ ഉം.
ആ പൊളിറ്റിക്കോയിലാണ് ഞാനിത് കണ്ടത്, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ഉം. ആ
അദ്ദേഹത്തിന് ടെൻ ഡൗണിങ് സ്ട്രീറ്റ് വലിയ ഗുണമുണ്ട് എന്ന് തോന്നുന്നില്ല.
ഉം.
ഏതായാലും മെയ് മുപ്പത് കഴിയുമ്പോൾ ഈ പാർലമെൻറ്റ് ഇല്ല, പിന്നെ മത്സരിക്കുന്ന ആളുകളൊക്കെ ഉള്ളൂ.
ആ
പാർലമെൻറ്റ് മെയ് മുപ്പത് മുതൽ ഇല്ല അവിടെ.
ഇല്ല.
ഇനി ആണ് പ്രധാനപ്പെട്ട ചോദ്യം, ഋഷി സുനാക്ക് ജയിക്കുമോ എന്നുള്ളത്. ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇനി ലേബർ അധികാരത്തിൽ വരാണ് വരാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴത്തെ പ്രൊജക്ഷൻസ് കാണിക്കുന്നത്, സർവേകളുമൊക്കെ കാണിക്കുന്നത്.
ഓ ആ
കൺസർവേറ്റീവ്സ്, അതായത് പ്രതിപക്ഷ കക്ഷി, അവർക്ക് അല്ല കൺസർവേറ്റീവ് ഭരണകക്ഷി സുനാക്കിന് ഇരുപത് ശതമാനം ആണ് കിട്ടിയിരിക്കുന്നത് അഭിപ്രായം.
ഉം. ഭരണ ഭരണപക്ഷം. ആ അപ്പോൾ ഈ ലേബർ പാർട്ടിക്ക്
മറ്റവർക്ക് ലേബറിന് നാൽപ്പത്തേഴ് ശതമാനം പേരനുകൂലിക്കുന്നുണ്ട്.
ആ അപ്പോൾ ഈ ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി വന്നാൽ ഈ ബാധ്യതകളെല്ലാം അവരുടെ തലയിലേക്ക് വരില്ലേ?
ബാധ്യത അങ്ങേരുടെ തലയിലേക്ക് ഇരിക്കും. കാരണം ഈ കെയർ സ്റ്റാമറായിരിക്കും പ്രധാനമന്ത്രി.
ആ ആ
ഏ അപ്പം കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രി ആയാലും സന്തോഷിക്കാനൊന്നുമില്ല.
ആ
ആളുകൾ ഈ ഇത് ഇത് ഈ പണം അടയ്ക്കാൻ മാത്രമേ വരവിൽ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പക്ഷേ ഈ സുനാക്കാണ് ഈ പറയുന്ന ഇത്രയും കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നുള്ള സർക്കാരിൻ്റെ നയം മാറ്റിക്കൂടെ അന്നേരം അവർക്ക്?
അതില്ല അതില്ലല്ലോ, ഇതൊക്കെ നിയമമായി കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ, എല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞ കാര്യമാണ്.
ആ
അതിൽ നിന്ന് പുറകോട്ട് പോയാൽ പിന്നെ അതിൻ്റെ ക്ഷോഭം വേറെ ആയിരിക്കുമല്ലോ.
ആ
അവിടുത്തെ സബ് പോസ്റ്റ് മാസ് മറ്റേ മാസ്റ്റർമാർക്ക് പൈസ കൊടുക്കണമല്ലോ, പാരിതോഷികം.
അതെ. പിന്നെ പിന്നെ റുവാണ്ടയിലൊക്കെ.
മറ്റേത് എച്ച് ഐ വി ബാധിച്ചവർക്ക് അത് കുറേ വർഷങ്ങളായിട്ടുള്ള കേസല്ലേ, ഇപ്പോഴാണ് അതിൽ തീരുമാനമായിരിക്കുന്നത്, അത് മാറ്റിവെക്കാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. ആ
റുവാണ്ട ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി കഴിഞ്ഞാണ്.
ഉം.
ഇക്കണോമിസ്റ്റ്
ഉം.
വാരികയുണ്ടല്ലോ, ഏ വലിയ വാരികയാണല്ലോ സാമ്പത്തിക, അതിലാണ് എൻ്റെ മകൻ ജോലി ചെയ്തിരുന്നത്.
ഉം. ഉം. സാമ്പത്തിക ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇക്കണോമിസ്റ്റിൽ പറയുന്നതനുസരിച്ചിട്ട് ലേബർ പാർട്ടിക്ക് ഇരുപത്തിമൂന്ന് ശതമാനം ലീഡുണ്ട് കൺസർവേറ്റീവ് പാർട്ടിയുടെ മുകളിൽ.
ആ
അങ്ങനെ രണ്ട് അങ്ങനെയുള്ള അഭിപ്രായ വോട്ടെടുപ്പുകളിലൊക്കെ സുനാക്കും സുനാക്കിൻ്റെ പാർട്ടിയും പിന്നിലാണ്.
പിന്നിലാണ് അല്ലേ?
ഇതാണ് അവസ്ഥ.
അപ്പോൾ ഈ പറയുന്ന ജൂൺ ജൂലൈ നാലാം തീയതി പുതിയ ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്കും സുനാക്ക് ഒരു ഒളിച്ചോട്ടം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നടത്തുകയാണെന്ന് പറയാം അല്ലേ?
അത് പക്ഷെ തോറ്റാൽ ഏ
ആ ആ അല്ല, ജയിച്ചാൽ പോലും ഇനി സുനാക്ക് ആ പദവിയിലേക്ക് വരാൻ തയ്യാറാവുമോ ഇങ്ങനൊരു?
ആ വേറെ അതെ തയ്യാറാവുമോ എന്നുള്ളതും വിഷയമാണ്.
ആ
വേറെ ആരോടെങ്കിലും ചിലപ്പോൾ ആയിക്കോളൂ, ഞാൻ ഇനി സുഖമായിട്ടൊന്ന് ജീവിച്ചോട്ടെ ഏ എന്നുള്ളൊരു മനസ്സിലായിരിക്കും.
ആ
കാരണം ഇപ്പോൾ ബ്രിട്ടൻ്റെ അവസ്ഥ, നമ്മൾ നമ്മളെ ഭരിച്ചിരുന്നവരാണ്.
സാമ്പത്തികമായിട്ട് അതെ.
ബ്രിട്ടൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം
ഇപ്പൊ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ പലയിടത്തും അസ്തമിച്ചു കഴിഞ്ഞില്ലേ?
കാരണം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തേഴൊക്കെ ആവുമ്പോൾ ജർമ്മനിയുടെയും ജപ്പാൻ്റെയും മുകളിലായിരിക്കുമല്ലോ ആ ലോകശക്തികളിൽ.
ആ ലോകശക്തികളിൽ അല്ലേ
നമ്മൾ ബ്രിട്ടനേക്കാൾ വലിയ ശക്തി ആണ് ആണ് ഇപ്പോൾ ഇപ്പോൾ ഒന്ന് പറയാം.
ആയി മാറുകയാണ്.
നമുക്ക് ഇത്തരം ബാധ്യതകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിത്തരം വൃത്തികേട് കാണിച്ചിട്ട് ഒളിച്ചു വെക്കുന്ന ജനാധിപത്യമൊന്നുമല്ല.
ആ ആ
നമ്മൾ വളരെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ സുതാര്യമായ ജനാധിപത്യമാണ് ഇന്ത്യയിൽ.
അതെ
നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. കാരണം ഇവിടെ മാധ്യമങ്ങളും വളരെ ശക്തമാണ്.
അതെ.
അവിടെ മാധ്യമങ്ങൾ അത്ര മോശമൊന്നുമല്ല. മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഈ പല സ്കാൻഡലുകളും പുറത്തു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ബ്രിട്ടനിലെ അവസ്ഥ, ഇതാണ് സുനാക്കിൻ്റെ അവസ്ഥ. പൊതുവെ പരിതാപകരമാണ്.
എന്തായാലും എന്തായാലും ഈ പറയുന്ന ബ്രിട്ടനിലെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും കൂടുതൽ കാര്യങ്ങൾ ഇതുമായിട്ട് ചർച്ച ചെയ്യപ്പെടാം. നമുക്കപ്പോൾ ഇത് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.